സാധാരണ വഴിയരികിലെ കാട് വെട്ടുന്നതും തോട് വൃത്തിയാക്കുന്നതുമൊക്കെയായി തൊഴിൽ ദിനങ്ങൾ തള്ളി നീക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പച്ചക്കറി കൃഷി വിളവെടുത്തപ്പോൾ ലഭിച്ചത് നൂറുമേനി. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് വിവിധ ഭാഗങ്ങളിൽ പച്ചക്കറി കൃഷി നടത്തുന്നത്. ധനലക്ഷ്മി ലേബർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഒരേക്കർ സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ വിഷരഹിത പച്ചക്കറികൾ വിളയിച്ചെടുത്തത്. ഓണക്കാലത്ത് മറുനാടൻ പച്ചക്കറികൾക്ക് വില കൂടിയ സമയത്ത് നാട്ടിൻപുറങ്ങളിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. വെണ്ട, പയർ തുടങ്ങി വിവിധ ഇനം പച്ചക്കറികളാണ് കൃഷിയിറക്കിയത്. പഞ്ചായത്തിലെ വിവിധ ലേബർ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി നടക്കുന്നുണ്ട്.
മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവം, അതുപോലെ ആഘോഷമായ ഓണം നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. ഓണക്കാലത്ത് എല്ലാവരുടെയും വിഭവം എന്ന് നമുക്ക് പറയുന്നത് അറിയാമല്ലോ, സദ്യയാണ്. അപ്പോൾ സദ്യക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഓണക്കാലത്ത് പച്ചക്കറിക്കൊക്കെ വലിയ രീതിയിൽ വില കൂടുമ്പോൾ ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിനും അതുപോലെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ജൈവ പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ ജൈവ പച്ചക്കറി കഴിക്കുന്നതിനും ഇതുകൊണ്ടൊക്കെ ഉപകാരപ്രദമാകും.
NCV news, Thrithala.